ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. പക്ഷേ ഡേ ഇൻ my life എന്ന് പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എനിക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റില്ല ഭാവിയുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ ഞാൻ എടുത്ത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഇടയ്ക്കിട്ട് ഒരു ഫുൾ ഡേ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ കാലത്തിന് വാവയ്ക്കുള്ള കുറുക്കുണ്ടാക്കി, അമൃതം പൊടി കൊണ്ടുള്ള കുറുക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞത് രാവിലെ തന്നെ ഞാൻ ഹാളും റൂമൊക്കെ അടിച്ചു വാരാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മളത് ക്ലീനിങ് ആണ്. അപ്പോൾ ഞാൻ വേഗത്തിൽ അമർത്തി പ്രസ് ചെയ്ത് തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്ക് കഴിക്കുമ്പോൾ നിലത്ത് പോയിട്ടുണ്ടാവേ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല പ്രസ് ചെയ്ത് തുടച്ചില്ലെങ്കിൽ അവിടെ തന്നെ ഒട്ടി പിടിച്ച് കിടക്കും. അതുകൊണ്ട് നല്ല അമർത്തി തുടയ്ക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളത് ഉച്ചയ്ക്ക് വാവയ്ക്ക് കഴിക്കാനുള്ള ചോറ് അരച്ചതാണ്. ചോറ് വെച്ചാൽ നന്നായി അരക്കില്ല, കുറച്ച് ഉടച്ച രീതിയിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിനിടയ്ക്ക് വാവനെ കുളിപ്പിക്കണ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ ഉറങ്ങി. അതിന് ശേഷം ദേ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുകയാണ്. എനിക്കന്ന് എന്താ പരിപ്പ് കറിയും ചോറും ഉണക്കമീൻ വറുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ഛനൊക്കെ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിഞ്ഞ് വാവയ്ക്കൊരു 3 മണി 4 മണി വരെ ഉറക്കമുണ്ട് കേട്ടോ. അത് ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഈ അമൃതം പൊടി കുറുക്കി കൊടുക്കും. അമൃതം പൊടി അല്ലാന്നുണ്ടെങ്കിൽ കായ പൗഡർ, രാഗി പൗഡർ ഏതെങ്കിലും ഒന്ന് നമ്മൾ കുറുക്കി കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മണി ആ സമയമൊക്കെ ആകുമ്പോൾ പിന്നെ ഒരു ഉറക്കമുണ്ട്. ആ സമയത്തായിരിക്കും എൻ്റെ കലാപരിപാടികൾ കിച്ചണിൽ. ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാമ്പിൾ പാക്കറ്റ് ചോളമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോളം. എൻ്റെ വീട്ടിലേക്കാണെങ്കിൽ ഞാൻ വറുത്ത് കഴിക്കാറുണ്ട്. ഇവിടെ വന്നപ്പോൾ ഞാൻ വറുക്കാറൊന്നുമില്ലെങ്കിൽ ഞാൻ കണ്ടപ്പോൾ മേടിച്ചു, അങ്ങനെ വറുത്ത് വെച്ചാണ് കേട്ടോ. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ വെച്ചിട്ട് വറുത്താണ്. വറുത്ത് ഞാനും ചേട്ടനും തന്നെ തിന്ന് തീർത്ത് ഫുള്ളായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ വൈകുന്നേരം വർക്ക് ഉണ്ടാകുമ്പോൾ ഞാൻ ചേട്ടനും പോയി ഇത് തിന്നെ വേണം പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ നമ്മളിത് ചപ്പാത്തി ഉണ്ടാക്കി. വൈകുന്നേരത്തേക്ക് ചപ്പാത്തി എല്ലാവരും കൂടെ ചപ്പാത്തി കഴിക്കാൻ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിനകത്ത് വാവ് ഉറക്കം എണീറ്റു, അതിൻ്റെ ഇടയിൽ കൂടെ വാവ് ഉറക്കം എഴുന്നേറ്റ് അവിടെ നടക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കുറുക്ക് കൊടുക്കണ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എന്താ നമ്മൾ ചപ്പാത്തി എങ്ങനെ മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് ഞാൻ വന്ന സമയത്ത് ഇവിടെ തിളച്ച വെള്ളത്തിലാണ് ചപ്പാത്തി പൊടി ഇട്ടത്. അപ്പോൾ അതിട്ട് ആകെ എന്താ പറയുക ഉടഞ്ഞ് വലിഞ്ഞ് ഒക്കെ പോയി. പക്ഷേ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരാളാണ്. പക്ഷേ അന്ന് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അതെനിക്കറിയില്ല. പക്ഷേ ഇത് എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ നമ്മൾ പൊടിയിട്ടിട്ട് ഇച്ചിരി ഉപ്പിട്ടിട്ട്, ചിലർ തിളപ്പിക്കുമ്പോഴേ ഉപ്പിടും. ഞാൻ അങ്ങനെ ചെയ്യണമൊന്നുമില്ല, എനിക്കത് അത്ര കംഫർട്ടല്ല. അതിന് ഉപ്പ് കൂടിപ്പോയി അറിയില്ലല്ലോ, നമുക്കത് ആവശ്യത്തിനനുസരിച്ചിട്ടിട്ട് ഞാനങ്ങനെ ചെയ്യാണ്, അങ്ങനെ ചെയ്യാറാണ് പതിവ്. എന്നിട്ട് അതിന് ശേഷം നമ്മളിത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു, വെളിച്ചെണ്ണയല്ല ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. അതുപോലെ നല്ലപോലെ പ്രസ് ചെയ്ത് പത്ത് കഴിഞ്ഞാൽ പാത്രത്തിൽ നിന്ന് ഒട്ടി പിടിക്കാണ്ട് നമുക്ക് കൈമൊന്നും കിട്ടാണ്ട് കണ്ട ഒക്കെ കിട്ടും. അത് കഴിഞ്ഞ് നമ്മളിതേ അവിടെ ടൈലുണ്ട്, നമ്മൾ തുടച്ചതിന് ശേഷം ആ ടൈൽ വെച്ച് നല്ല പോലെ അമർത്തി നമ്മളെന്താ പറയുക പൊറോട്ടയ്ക്കൊക്കെ പരത്തില്ലേ അതുപോലെ നല്ല പോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആവട്ടെ കുറച്ചും കൂടി. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യണേ. ഞാനങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണേക്കാൾ പാട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പരത്തിയിട്ട് അതിന് ഈക്വലായിട്ട് കട്ടാക്കും. ഈക്വലായിട്ട് കട്ടാക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എളുപ്പത്തിനാണ് കേട്ടോ ഞാൻ ചെയ്യണത്. എല്ലാവരും ചിലപ്പോൾ പിച്ചി പറിച്ച്, ഞാൻ വീട്ടിലൊക്കെ വെറുതെ പിച്ചി പറിച്ച് ഇങ്ങനെ ഒരു ബോൾ പോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഓരോ വലിപ്പത്തിൽ കിട്ടും. ഞാൻ പരത്തുമ്പോൾ ഏകദേശം ഒരു റൗണ്ടായിട്ട് വരാറുണ്ട്, ഇറഗുലർ ഷേപ്പിനേക്കാൾ ഇതായിട്ട് വട്ടനെ വരാറുണ്ട്. അപ്പോൾ ഇത് ഓരോ സൈസിനെടുക്കുമ്പോൾ എല്ലാം ബോളും ഒരേ സൈസായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് ഓക്കെയാണ് കണ്ടാ. ഞാൻ ഇപ്പോൾ വാവയ്ക്ക് ഫുഡ് കൊടുക്കണം, ഇടയ്ക്ക് അവിടെ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ വോക്കറിൽ കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അതും കൊടുക്കണം, ഇനി ചപ്പാത്തി ഉണ്ടാക്കും വേണം. അപ്പോൾ രണ്ടും കൂടി നടക്കില്ല എനിക്ക്. സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ വീട്ടിൽ പണി ചെയ്യുന്നത് തന്നെ വളരെ കുറവാണ്. എന്ന് വെച്ചിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, എനിക്ക് വാവ ഉള്ളത് കൊണ്ട് തന്നെ വാവയുടെ പണികൾ തന്നെ അത്യാവശ്യമുണ്ട്. പിന്നെ അതിലും വിട്ട് കഴിയുമ്പോൾ ശിവ ഉറങ്ങുമ്പോഴോ ഇവൻ എന്തെങ്കിലും ഇവരുടെ അടുത്ത് കളിക്കുമ്പോഴോ എന്തെങ്കിലുമാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സമയം എന്ന് പറയണത്. അപ്പോൾ ആ നേരത്തേക്കാണ് എന്നെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഞാൻ ചെയ്യാറ്. ഞാൻ 2-3 ദിവസത്തെ വീഡിയോ ഒക്കെ ഒന്നിച്ചായിട്ടാണ് ഇടുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്നത് വേറെ ദിവസമായിരിക്കും, ചപ്പാത്തി ഉണ്ടാക്കുന്നത് വേറെ ദിവസമായിരിക്കും. ഇപ്പോൾ 2-4 ദിവസത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒറ്റ ദിവസമായിട്ട് കാണിക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റ സ്ട്രെച്ചിന് കാണിക്കാൻ പറ്റില്ല, വാവയൊക്കെ ഉള്ളത് കൊണ്ട് അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ശരിക്കും ഇപ്പോൾ വീഡിയോന് വോയിസ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തൊണ്ടവേദനയും ചുമയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് കുറേ നാളായി എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്യണ്ടേന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡാണ്. കിച്ചണെന്ന് മാത്രമല്ല, എൻ്റെ ഏത് കാര്യം എടുക്കുകയാണെങ്കിലും ഭയങ്കര സ്പീഡാണ്. എനിക്ക് ഭയങ്കര സ്പീഡിൽ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യണം, അതിനായിട്ടിങ്ങനെ സമയം സ്പെൻഡ് ചെയ്ത് കളയാനുള്ളതില്ല. നമ്മൾക്ക് പറ്റുന്നത് വേഗം വേഗം ചെയ്ത് തീർക്കുക, അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അതായത് ജോലിയാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഏത് കാര്യമാണെങ്കിലും വേഗം വേഗം ചെയ്യണം, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ കളിയാക്കാറുണ്ട്, ഇത് വെകിളിയാണ്, പെട്ടെന്ന് വെച്ചാൽ ഒന്നും എത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് കളിയാക്കാറുണ്ട് കേട്ടോ. ചപ്പാത്തി കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതേ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൾട്ടി ടാസ്കിങ് ഉണ്ട്. അപ്പോൾ തന്നെ പാൻ വെച്ച് ഇവിടെ ഉണ്ടാക്കുന്നു, അപ്പോൾ തന്നെ ചുട്ടെടുക്കണം. ഒരു കൈ കൊണ്ട് ചുടുന്നു, ഒരു കൈ കൊണ്ട് തന്നെ മറിച്ചിടുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞേക്കാൾ എളുപ്പം എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. അതിൻ്റെ ഇടയിൽ കൂടെ വാവാട് ഓടിക്കിടന്ന് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ഇതേ വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊന്ന് പാത്രത്തോണ്ട് ചണ്ട കൊട്ടുന്നൊക്കെ ഉണ്ട്. എനിക്ക് ബുദ്ധിമുട്ടാണ്, എങ്കിലും ഞാൻ പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ചപ്പാത്തി ഒരു സൈഡ് വെന്ത് തുടങ്ങി ഞാൻ മറിച്ചിടാണ് കേട്ടോ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിച്ചണൊക്കെ ഒതുക്കി കഴിഞ്ഞ് കുറച്ച് നേരം അമ്മയും മോനും അവിടെ വന്നിരുന്ന് സോഫയിലിരുന്ന് വർത്തമാനമൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം എന്താ ചേട്ടന് മറ്റേ ഇതില്ലേ അവൽ നനച്ചത്. എൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൽ നനച്ചത് ഞാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഒന്നാമത്തെ എനിക്ക് ഷുഗർ ആഡായിട്ടുള്ള എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ മധുരമുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോൾട്ടിനെക്കാട്ടും കൂടുതൽ അല്ലെങ്കിൽ സ്പൈസിനെക്കാട്ടും ഇഷ്ടം എനിക്ക് ഷുഗർ തന്നെയാണ്. പക്ഷേ സ്പൈസി ഇഷ്ടമാണ്, അത് ആ ഒരു ഫ്ലേവർ കിട്ടുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ്. ഈ അവൽ നനച്ച എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ പഞ്ചസാര ആഡ് ചെയ്യാറുണ്ട്. ഇവിടെയും പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ എനിക്ക് ശർക്കര ഉള്ളതുകൊണ്ട് ഞാൻ ശർക്കര ആഡ് ചെയ്തു. ശർക്കരയാണ് പഞ്ചസാരേനെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ എന്നുള്ള തോന്നുന്നതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തു. അതങ്ങനെ തിരുമിച്ചിരി വെള്ളം കൂടി നനച്ച് കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടി സോഫ്റ്റ് ആയിട്ടിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര റഫല്ലേ. അത് കഴിഞ്ഞ് ഏലക്കായ പൊടി ഇട്ടു. അതിന് ശേഷം എന്താ ചായ തിളപ്പിച്ച് ഞാൻ വെച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഇവിടെ കുടിക്കൽ എല്ലാവരും വളരെ കുറവാണ്. ഇനി ഇതുള്ളത് കൊണ്ട് റയറായിട്ട് എങ്ങാനും കഴിച്ചാലോ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ അന്ന് അവിടെ എല്ലാവർക്കും വയ്യാത്തത് കൊണ്ട് ഇത് ഞാനും ചേട്ടനും മാത്രമല്ലാണ്ട് വേറെ ആരും കഴിച്ചില്ല കേട്ടോ. പിന്നെ അതെ ഞാൻ തിന്ന് ടേസ്റ്റ് നോക്കണ്ട, അത്യാവശ്യം എനിക്കിഷ്ടമായി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണെന്നറിയില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉള്ളതിനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയണമല്ലോ, അല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. ചില നേരത്ത് കാലത്ത് തന്നെ കുളിക്കും കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന വീഡിയോ വേറെ ഒരു ദിവസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് 28 ഉച്ചാലിൻ്റെ സമയത്തുള്ളതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്ന് വെച്ചാൽ കുറേ ദിവസമായല്ലോ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ എന്താ നെടുലകാവ് എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ഇവിടെ. അവിടെ പാടത്താണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞാൻ മുൻപ് കല്യാണം കഴിഞ്ഞ സമയത്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഉത്സവത്തിനാണ് പോണത്. അപ്പോൾ എല്ലാവരും കൂടി പോകാമെന്ന് വെച്ചാൽ, പക്ഷേ ഇവർക്ക് വയ്യാത്തത് കൊണ്ട് ആ ഒരു മഞ്ഞും കൊള്ളിച്ച് സന്ധ്യ ഇപ്പം മഞ്ഞ് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വയ്യാത്തത് കൊണ്ടും പിന്നെ എന്താ പറയുക എല്ലാവർക്കും അസുഖം. അപ്പോൾ എങ്ങനെ പോകാന്ന് വെച്ചിട്ട് പിന്നെ ഞാനും ചേട്ടനും ഉണ്ണിയും കൂടിയാണ് പോയത്. അങ്ങനെ പോയി. അവിടെ പോയപ്പോൾ നല്ല പാട്ടും കളിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പോകുമ്പോൾ ഒരു പാടവരമ്പാണ്. അപ്പുറ സൈഡിൽ കൂടെ വണ്ടി പോലുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതുവഴി പോയായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവഴിയാണ് വണ്ടികൾ കടത്തി വിടുന്നില്ല. ഒരു സെക്യൂരിറ്റീനെ പോലെ നിർത്തിയിട്ടാണ് കടത്തി വിടുന്നില്ല, പുറത്ത് നിർത്തണം. അവിടെ നിന്ന് നടക്കണേക്കാൾ ദൂരം കുറവാണ് ഇവിടെ നിന്ന് നടക്കണത്. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ഇവിടേക്ക് തന്നെ വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെയും നടക്കണതാണ് കേട്ടോ. എന്നിട്ട് ഇത് അമ്പലത്തിൽ കിടക്കണോട് തന്നെ ഇങ്ങനെ ഒരു വരമ്പ് പോലെയാണ്. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാരൊക്കെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടക്കാൻ പറ്റില്ല, നമ്മൾ മറിഞ്ഞ് വീഴും. അപ്പോൾ ഒരു കണക്കിനാണ് കടന്നു പോയതൊക്കെ. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ വാവയ്ക്ക് വേണ്ടി നെൽപ്പറയ്ക്കൊരു ടോക്കൺ എടുത്തു. അതിന് ശേഷം ഇത് അമ്പലത്തിലേക്കാണ് നടന്നു പോകുമ്പോൾ അവിടെ ഇങ്ങനെ പരിപാടികൾ നടക്കുന്നുണ്ട്. ആക്ച്വലി ഈ വീഡിയോ ഇങ്ങനെയല്ല കേട്ടോ, കട്ടായി കട്ടായി വരുന്നു. എനിക്കറിയില്ല, ഇത് മുൻപ് ഞാനിത് സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ശരിക്കും ക്യാമറയിൽ എടുത്തപ്പോൾ ഇങ്ങനെ ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നില്ല. ഇത് ഇങ്ങനെ ഇപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ കളയാനും പറ്റില്ല, കാരണം നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അപ്പോൾ കാളക്കളിയാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ചേട്ടനും ഉണ്ണിയും കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പറയൊക്കെ നിറക്കൽ നടന്നു എന്ന് തോന്നണം കേട്ടോ. എനിക്ക് ഓർമ്മ വെച്ച് പറയൊക്കെ നിറച്ച് കഴിഞ്ഞു. അതിന് ശേഷം ദീപാരാധന ഉണ്ടായിരുന്നു. ആ ദീപാരാധന ഇടയ്ക്ക് ഇവർ കഴിഞ്ഞിട്ട് കൊട്ടു വന്നു. അപ്പോൾ ഞാൻ ചേട്ടനും ഉണ്ണി അപ്പുറത്തായി, ഞാനിപ്പുറത്തായി. അപ്പോൾ ദീപാരാധന സമയത്ത് എനിക്ക് വാവനെ കൊണ്ട് ദീപം കത്തിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ണി അപ്പുറത്തായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കൊട്ടും വന്നു. നമ്മൾ പിന്നെ അത് കണ്ട് നിൽക്കുക, നല്ല രസമായിരുന്നല്ലോ. കാളകളി ഇങ്ങോട്ട് കയറി വന്നു, കൊട്ട് വന്നു. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം കണ്ട് നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പറ നിറച്ചത്. എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടില്ല എപ്പോഴാണോ മുമ്പാണോ ഇപ്പോഴാണോ എന്നുള്ളത്. അപ്പോൾ അതായത് ദീപാരാധനയ്ക്ക് എല്ലാവരും ദീപം കത്തിച്ച് തുടങ്ങിയിട്ടാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കത്തിക്കുന്നത്, പക്ഷേ ഭാവിയില്ലാത്തതുകൊണ്ട് ഞാനത് കത്തിച്ചില്ല. നമ്മുടെ അവിടെ ഇങ്ങനെ 28 ഉച്ചാലിന് പരിപാടികളുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ പോവായിക എന്നല്ല, ഇങ്ങനത്തെ പരിപാടികൾ അങ്ങനെയൊന്നും പോകാറില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ ഹോസ്റ്റലായിരിക്കും, ജോലി സംബന്ധിച്ച് ഹോസ്റ്റലിലായിരിക്കും. പിന്നെ പഠിക്കണ സമയത്ത് തീരെ പോകാറേ ഇല്ല. അപ്പോൾ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല. പരിപാടികളൊക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല, നമ്മളായിട്ട് പോകാറില്ല, അല്ലെങ്കിൽ അത് കാണാൻ പോകാറില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അമ്പലത്തിലെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകാൻ കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കടക്കാനായിട്ട് പറ്റില്ല, ഒന്നും കൂടി ഇരുട്ടായത് കാരണം കടക്കാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ ആൾ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് തന്നെ വഴിക്ക് അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അന്നദാനത്തിന് വേണ്ടി നമ്മൾ ഫസ്റ്റാണല്ലോ എപ്പോഴും ഉണ്ടാവും. ഫ്രണ്ടിൽ കയറി നമ്മൾ 2 പ്ലേറ്റ് എടുത്തു. ചേട്ടൻ്റെ കയ്യിൽ ഉണ്ണിയുള്ളതുകൊണ്ട് ഞാൻ 2 പേർക്കുള്ള പ്ലേറ്റിൽ ഫുഡൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ. സാമ്പാർ, അവിയൽ, തോരൻ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. നിറച്ച് കറികളുള്ളൊരു അന്നദാനമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ വാവിക്കാൻ കുറേ എരിവില്ലാത്ത കുറച്ച് കൊടുക്കണം, അന്നദാനമല്ലേ, ദൈവത്തിൻ്റെ എല്ലാം ഇച്ചിരി ഇച്ചിരി കൊടുക്കണം. അവനാണെങ്കിൽ ബേഗിൻ്റെ വള്ളിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അന്നദാനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാൻ കേട്ടോ. അപ്പോൾ തിരിച്ച് പോരണ വഴി തന്നെ ആ അമ്പലത്തിൻ്റെ തന്നെ ചെറിയൊരു പോർഷൻ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ കളിച്ചു വളർന്ന നാടായതുകൊണ്ട് നമ്മൾ അവിടെയും പോയി ഭക്ഷണം കഴിച്ചു. ചേട്ടൻ കഴിച്ചില്ല, ഞാൻ മാത്രം കഴിച്ചു. തൊഴുതു, കുട്ടിക്ക് കളിപ്പാട്ടൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇത് റോഡിന്റെ ഇപ്പുറമാണ്. ഈ റോഡിന്റെ അപ്പുറം റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ കളിച്ചു വളർന്ന നാടായതുകൊണ്ട് അവിടെ ഒരു വീട്ടിൽ തറവാട്ടമ്പലം പോലെ ഒരു അമ്പലം, അതായത് ഈ അമ്പലത്തിലേക്കുള്ള പരിപാടികൾ കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോയി അവിടുത്തെ ഉത്സവം കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ നമ്മൾ. കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുകയാണ് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണേന്നാണ് എന്റെ ഒരു ഓർമ്മ. കാരണം അത് അമ്മ വീട്ടിലായിരുന്നു. അമ്മ എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ അമ്മയുടെ വീട്ടിലാണ്. അവിടെ ചെന്ന് ചെറിയൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കളമൊക്കെ വരച്ച് വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ച് എല്ലാവരും അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിരിഞ്ഞേട്ടാ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ നമ്മൾ എടുക്കാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.